നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെയും സാമൂഹ്യനീതി വകുപ്പിന്റെയും ലയൺസ് ക്ലബിന്റെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എഴുകുംവയൽ സ്വയംപ്രഭ ഹോമിൽ സൗജന്യമായി കണ്ണടയും ശ്രവണ സഹായിയുടെയും വിതരണം നടത്തി. എഴുകുംവയൽ സ്വയംപ്രഭ ഹോമിൽ വെച്ച് നടന്ന പരിപാടിയിൽ നെടുങ്കണ്ടം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജീഷ് മുതുകുന്നേൽ അധ്യക്ഷത വഹിച്ചു. നെടുങ്കണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ങ്ങളെല്ലാം എല്ലാ മാസവും കൃത്യമായിട്ട് ഇവിടെ വയോരക്ഷാ ക്യാമ്പ്, അതുപോലെ തന്നെ വിവിധ മെഡിക്കൽ ക്യാമ്പുകൾ, ബോധവൽക്കരണ ക്ലാസ്സുകൾ, സാമൂഹ്യനീതി വകുപ്പിൽ നിന്നൊക്കെ എല്ലാവരുടെയും ഒത്തിരി കെയർ കാര്യങ്ങൾ ഇവിടെ ഇവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു കെയർ ഗീവർ ഉള്ളതാണേലും ലേഖ എല്ലാ കാര്യങ്ങളിലും ഓടി നടന്ന് എവിടെയെങ്കിലും ഇവർക്കൊക്കെ എന്ത് ആനുകൂല്യങ്ങൾ മേടിച്ചു കൊടുക്കണേലും മുമ്പിൽ എല്ലാ കാര്യത്തിനും പുള്ളിക്കാരി ഓടി നടന്നത് ചെയ്യുന്നുണ്ട്. സമയബന്ധിതമായിട്ട് ആ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ അവരെ എല്ലാം അറിയിക്കുക.
നെടുങ്കണ്ടം പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർ സുരേഷ് പള്ളിയാടി മുഖ്യ പ്രഭാഷണം നടത്തി. കണ്ണട വിതരണം ഡോക്ടർ വിഷ്ണുവും ശ്രവണസഹായിയുടെ വിതരണം സുരേഷ് പള്ളിയാടിയും നിർവഹിച്ചു. നെടുങ്കണ്ടം പഞ്ചായത്ത് മെമ്പർമാരായ ബിന്ദു സഹദേവൻ, എം.എസ്. മഹേശ്വരൻ, വിജയലക്ഷ്മി ഇടമന, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന വിജയൻ, മുൻ പഞ്ചായത്ത് മെമ്പർ ജോണി പുതിയപറമ്പിൽ, എഴുകുംവയൽ സർവീസ് സഹകരണ bank president Sabu Manimalakunnel, panchayat secretary Sunil Sebastian, doctor Vishnu Mohanan, Manoj, sister Jiji, ICDS supervisor Manju, Ebin, സാമൂഹ്യനീതി വകുപ്പ് കൗൺസിലർ ബിന്ദു, JPHN Pradeep, Thammana bye എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.